പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് അമ്പഴങ്ങയാണിത്. ഞാനിപ്പോൾ ഒരു അമ്പഴ കായ്ക്കുന്ന മരത്തിൻ്റെ ചുവട്ടിലാണുള്ളത്. അവിടുന്ന് കുറേ എണ്ണം ഞാൻ എറിഞ്ഞൊടിച്ചു. അതേപോലെ തന്നെ അതിൽ മരത്തിൽ കയറി കുലുക്കിയിട്ട് താഴെ വീണതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതുതലമുറയ്ക്ക് ഒരു പക്ഷേ ആനവായിൽ അമ്പഴങ്ങ എന്നൊരു പഴഞ്ചൊല്ല് മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ. നാട്ടുപഴങ്ങളുടെ കൂട്ടത്തിൽ വളരെ സ്വാദിഷ്ടവും അതേപോലെ ഒരുപാട് ഔഷധ ഗുണങ്ങളുമുള്ള അമ്പഴങ്ങയാണ്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് സാധാരണ പഴുത്ത് കഴിഞ്ഞാൽ സ്വർണ്ണ നിറമാണ് ഉണ്ടാവുക. പച്ചയായിരിക്കുന്ന സമയത്ത് പച്ചമാങ്ങ ഉപ്പ് കൂട്ടി കഴിക്കുമ്പോഴുള്ള അതേ രുചി തന്നെയാണ് അമ്പഴങ്ങൾക്കുള്ളത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെന്ന് പറയുമ്പം 48 കിലോ കലോറിയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഇതിൽ കാൽസ്യമുണ്ട്, അന്നജമുണ്ട്, vitamin A, vitamin C, calcium, ഇരുമ്പ്, ഫോസ്ഫറസ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ദഹനത്തിന് ഇത് വളരെ നല്ലതാണ്. കാരണം ഇതിന് ദഹനത്തിന് സഹായകമായ ഡയറ്ററി ഫൈബേഴ്സ് ധാരാളമുണ്ട്. അതേപോലെ തന്നെ വിറ്റാമിൻ ബി കോംപ്ലക്സ് നന്നായി അടങ്ങിയിട്ടുണ്ട് അമ്പഴങ്ങയിൽ. സാധാരണ ആളുകൾക്ക് അമ്പഴങ്ങ ഉപയോഗിക്കുന്നത് പച്ച മാങ്ങ കഴിക്കുന്ന പോലെ ഉപ്പ് കൂട്ടി കഴിക്കാനും അതേപോലെ ഉപ്പിലിട്ട് കഴിക്കുക, പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ കഴിക്കുക. മാത്രമല്ല ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കാറുണ്ട്, കറികൾ വെക്കാറുണ്ട്, ജ്യൂസ് ഉണ്ടാക്കാം. ഈ രീതിയിൽ വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായി ഉപയോഗിക്കാനും അമ്പഴങ്ങ നമ്മുടെ നാടുകളിൽ ആളുകൾ ഉപയോഗിക്കാറുണ്ട്. മറ്റൊരു പ്രത്യേകത, ശരീരഭാരം കുറക്കുവാൻ നമ്മൾ അമ്പഴങ്ങ കഴിക്കുന്നത് നല്ലതാണ്. കാരണം കൊഴുപ്പും അന്നജവും വളരെ കുറഞ്ഞ പഴമാണ് നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അമ്പഴങ്ങ. ദഹനത്തിന് സഹായിക്കുന്ന നേരത്തെ പറഞ്ഞു. അതേപോലെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന ഈ അമ്പഴങ്ങ ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്ന ഫലമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ജലാംശം ഒരുപാട് അടങ്ങിയിരിക്കുന്നതിനാൽ നമ്മൾ ഈ അമ്പഴങ്ങ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വയറ് നിറഞ്ഞതായി തോന്നും. അപ്പോൾ നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്നും മാറി നിൽക്കും. ആ രീതിയിൽ നമുക്ക് ശരീരഭാരം കുറക്കുവാൻ അമ്പഴങ്ങ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അമ്പഴങ്ങയുടെ ഒരുപാട് ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. നാട്ടുപ്രദേശത്തുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർ ചെയ്യേണ്ടത് ഇതിൻ്റെ ഔഷധ മൂല്യവും അതേപോലെ തന്നെ ഇതിൻ്റെ രുചിയും ഇത് നമുക്ക് വ്യത്യസ്ത രീതിയിൽ ഭക്ഷണമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫലമായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്യാൻ വേണ്ടി നോക്കുക. അതേപോലെ തന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് ഉപയോഗിക്കാനും തിന്നുവാനും വേണ്ടി പുതുതലമുറയെ കൂടി നമ്മളിതിന് പ്രേരിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്. ഇതിൻ്റെ കുറച്ച് ഗുണങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ ക്യാൻസറിനെ ഇത് പ്രതിരോധിക്കുന്നു എന്ന് പറയാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ പുതിയ കോശങ്ങൾ പുതുക്കുവാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഇത് തടയുന്നുണ്ട്. പൊള്ളലുണ്ടായിക്കഴിഞ്ഞാൽ അത് ഭേദമാക്കാൻ അമ്പഴങ്ങ ഉപയോഗിക്കാറുണ്ട്. അമ്പഴത്തിന്റെ ഇതിൻ്റെ വേരുകളും ഇലകളും ഒക്കെ തന്നെയും വ്യത്യസ്ത രീതിയിലുള്ള ഔഷധങ്ങളായി ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ കുരു ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ചികിത്സിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ചാൽ വായ്പുണ്ണ് മാറാൻ നല്ലതാണെന്ന് പറയാറുണ്ട്. മൂത്രത്തിലെ അണുബാധയ്ക്കുള്ള ചികിത്സയ്ക്ക് അമ്പയങ്ങ ഉപയോഗിക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് ഇത്രയാണ്. ഇപ്പം ഞാനിവിടെ ഈ അമ്പയങ്ങ കായ്ക്കുന്ന മരത്തിൻ്റെ ചോട്ടിൽ വന്ന സമയത്ത് ഒരുപാട് അമ്പയങ്ങ ഇങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടു. ആർക്കും വേണ്ടാതെ പൊഴിഞ്ഞു വീഴുന്ന, കാക്കകളും പക്ഷികളും ഒന്ന് കഴിക്കുന്ന ഈ അമ്പഴങ്ങ യഥാർത്ഥത്തിൽ ചില്ലറക്കാരനല്ല എന്ന് മനസ്സിലാക്കുകയും ഇത് നമ്മൾ നല്ല പോലെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുകയും പുതുതലമുറക്ക് ഇതിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും വേണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.